ഹായ്, നമസ്കാരം. ഞാൻ രാധാമണി പരമേശ്വരൻ. ഞാനിവിടെ അവതരിപ്പിക്കുന്നത് മേഘതീർത്ഥം എന്നൊരു കവിതയാണ്. മഴയാണ് വിഷയം. പ്രണയസംഗീതം പൊഴിച്ചുകൊണ്ടിന്നിവൾ പ്രതിഭാസലോലയായി ഓടിക്കിതച്ചെത്തി വൈഡൂര്യം വാരി വിതറിക്കൊണ്ടിന്നിവൾ അനുരാഗ വിവശയായി ചാരത്തണഞ്ഞിതാ. പ്രണയസംഗീതം പൊഴിച്ചുകൊണ്ടിന്നിവൾ പ്രതിഭാസലോലയായി ഓടിക്കിതച്ചെത്തി വൈഡൂര്യം വാരി വിതറിക്കൊണ്ടിന്നിവൾ അനുരാഗ വിവശയായി ചാരത്തണഞ്ഞിതാ. അറിയാതെ അസുലഭ നിമിഷങ്ങളെണ്ണി അമൃതകുംഭം പൂകി പഞ്ചേന്ദ്രിയങ്ങളും കുളിരായി തളിരായി താഴം പൂവായവൾ മകരന്തം പകരുവാൻ നാദപ്രവാഹമായി കുളിരായി തളിരായി താഴം പൂവായവൾ മകരന്തം പകരുവാൻ നാദപ്രവാഹമായി. അനുഭൂതി തഴുകി ഉണർത്തി വെമ്പലായി മേലാങ്കി ചാർത്താൻ മറന്നുപോയിന്നിവൾ രോമാഞ്ച കഞ്ചുകം മൂടിപ്പുതച്ചെന്റെ കാമദാഹങ്ങളെ ചങ്ങല കിട്ടിവൾ. രോമാഞ്ച കഞ്ചുകം മൂടിപ്പുതച്ചെന്റെ കാമദാഹങ്ങളെ ചങ്ങലെ കിട്ടിവൾ. പാർവണം പെയ്യുന്ന പാലാഴിയിൽ നീന്തി കാമിനിയായവൾ മേനിയെ പുൽകിനാൽ ആത്മാവിലുള്ളിലെ വൈകാരികോത്സവം പുണരുന്നു പരിണയ മധുവിധൂരാത്രിയിൽ. ആത്മാവിനുള്ളിലെ വൈകാരികോത്സവം പുണരുന്നു പരിണയ മധുവിധൂരാത്രിയിൽ. ആഗ്നേയഭാവത്താൽ എൻ മനച്ചില്ലയിൽ ചേക്കേറി സൗമ്യമാം പ്രാണപ്രഹർഷിണി അസ്ഥികൾ പൂക്കുന്നൊരുന്മാദവീഥിയിൽ ആനന്ദ നിർവൃതി ആറാടി നിന്നവൾ.
അസ്ഥികൾ പൂക്കുന്നൊരുന്മാദ വീഥിയിൽ ആനന്ദ നിർവൃതി ആറാടി നിന്നവൾ. ബന്ധൂരഭാസുര ഭാവനാ വൈഭവം നെയ്തെടുത്തോർ ആയിരം തങ്കപ്പതക്കങ്ങൾ. ബന്ധൂരഭാസുര ഭാവനാ വൈഭവം നെയ്തെടുത്തായിരം വൈഡൂര്യഭാവങ്ങൾ. ഭൂതകാലത്തിൻ്റെ പൂമണിമെത്തയിൽ ഓർമ്മകളോരോന്നായൂഞ്ഞാലിലാട്ടിനേൻ. വേനേലൊരുക്കിയൊഴുക്കിയ നീർക്കണം വീണന്റെ നെഞ്ചകം ചൂളത്തലപ്പായി. വേനേലൊരുക്കിയൊഴുക്കിയ നീർക്കണം വീണന്റെ നെഞ്ചകം ചൂളത്തലിപ്പായി. തീരാത്ത ദുഃഖവും പേറി ഞാൻ നിൽക്കവേ രാഗാർദ്രമുദ്രയായി സ്വാന്തനിപ്പിച്ചിവൾ. കരിനീല മേഘങ്ങൾ ഉടയാട തുന്നവേ താരാഗണങ്ങൾ കണ്ണിമ ചിമ്മുമ്പോൾ മണ്ണിലുറങ്ങിയ പച്ചത്തുരുത്താകെ പനിനീരിറ്റിച്ചു പുഷ്പിണിയാക്കിയോൾ. മണ്ണിലുറങ്ങിയ പച്ചത്തുരുത്താകെ പനിനീരിറ്റിച്ചു പുഷ്പിണിയാക്കിയോൾ. പുഷ്പസുഗന്ധി സുമംഗലിയാം ഭൂമി തറ്റുടുത്താൻ കാത്തു നിൽക്കുന്ന വേളയിൽ. പുഷ്പസുഗന്ധി സുമംഗലിയാം ഭൂമി തറ്റുടുത്താൻ കാത്തു നിൽക്കുന്ന വേളയിൽ. പുഷ്പസുഗന്ധി സുമംഗലിയാം ഭൂമി തറ്റുടുക്കാൻ കാത്തു നിൽക്കുന്ന വേളയിൽ മാദകഗന്ധമൻ വാത്സായനങ്ങളിൽ പെയ്തൊഴിയാതവൾ നൃത്തമാടിയിടിനേൻ. മാദകഗന്ധമൻ വാത്സായനങ്ങളിൽ പെയ്തൊഴിയാതവൾ നൃത്തമാടിയിടിനേൻ. ബാല്യകൗമാര സരള വികാരങ്ങൾ ആഷാഢരാത്രിക്കു കുടചൂടി നിൽക്കവേ മധുരശ്രുതി മീട്ടിയുതിരുന്ന മുത്തുകൾ കോർത്തെടുത്തെൻ്റെ ഈ ഹൃദയനൂലിഴകളിൽ.
ബാല്യകൗമാര സരള വികാരങ്ങൾ ആഷാഢരാത്രിക്കു കുടചൂടി നിൽക്കവേ മധുരശ്രുതി മീട്ടിയുതിരും മുത്തുകൾ കോർത്തെടുത്തു എൻ്റെ ഈ ഹൃദയ നൂലിഴകളിൽ. നമസ്കാരം.